Hello friends, ഞാൻ Dr Rajesh Kumar. സ്ത്രീകളുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോൺ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈസ്ട്രജൻ ആണെന്ന് പറയാൻ സാധിക്കും. പലരും വിചാരിക്കുന്നത് സ്ത്രീകൾക്ക് estrogen ഹോർമോൺ എന്ന് പറയുന്നത് പീരീഡ്സ് കറക്റ്റായിട്ട് വരുന്നതിനും കുട്ടികളെ പ്രസവിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഹോർമോണാണെന്നാണ്. എന്നാൽ അങ്ങനല്ല. ശരീരത്തിലെ എ ടു ഇസഡ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിന് ഈ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എല്ലാവരുടെ ശരീരത്തിലും അത്യാവശ്യം സ്ത്രീകൾക്ക് ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് തുടങ്ങിയിട്ട് ഈസ്ട്രജൻ ഹോർമോണുകൾ പ്രവർത്തനം കൃത്യമായിട്ട് നടന്നു തുടങ്ങും. ഒരു പെരിമെനോപോസൽ സ്റ്റേജ്, അതായത് പീരീഡ്സ് സ്റ്റോപ്പ് ആകുന്നതിന് അഞ്ച് മുതൽ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം മുപ്പത്തെട്ട് വയസ്സ് മുതൽ ഈ സ്ത്രീ ഹോർമോൺ ഈസ്ട്രജന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്യും. ഇതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ശരീരത്തിൽ പല പല ലക്ഷണങ്ങൾ കാണിക്കും. എന്നാൽ ഈ ലക്ഷണങ്ങൾ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കുറവുകൊണ്ടാണെന്ന് മനസ്സിലാക്കാതെ ഇവർ പല പല രോഗങ്ങൾക്ക് ഇങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ estrogen ഹോർമോൺ കുറയുന്നതിന് എന്തെല്ലാം ലക്ഷണങ്ങളാണ് ശരീരത്തിൽ കാണിക്കുന്നതെന്ന് വിശദീകരിക്കാം. ഇത് നിങ്ങളുടെ എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട്, എല്ലാ അമ്മമാരുടെ അറിവിലേക്കായിട്ട് നിർബന്ധമായിട്ടും ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്ത്രീകൾക്കുണ്ടാകുന്ന മൂഡ് സ്വിങ്സുമാണ്. അതായത് പെട്ടെന്ന് അവർക്ക് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് അങ്ങ് മൂഡ് ഔട്ട് ആവുകയും ചിലർ നല്ല സന്തോഷം നിൽക്കുന്നത് പെട്ടെന്ന് അങ്ങ് ദേഷ്യപ്പെടുകയും ചെയ്യും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ കരയുന്നത് കാണാം, മൂഡ് ഔട്ടായിട്ടിരിക്കുന്നത് കാണാം, ഒരു കാര്യം ചെയ്യാൻ ഉന്മേഷമില്ലാതെ ചിലപ്പോൾ അവർ എവിടെയെങ്കിലും പോകാനായിട്ട് റെഡിയാകും, ഫാമിലി എല്ലാം റെഡിയാകുന്ന സമയത്ത് ഇവർ പെട്ടെന്ന് പറയും ഇല്ല ഞാനിനി വരുന്നില്ല എന്ന് പറഞ്ഞ് പോകും. പ്രത്യേകിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വയ്യായികയുണ്ട് എന്നല്ലാതെ ഇവർക്ക് കാരണങ്ങൾ പറയാൻ സാധിക്കില്ല. പല സ്ത്രീകൾക്കും ഒരു മുപ്പത്തഞ്ച് വയസ്സ് തുടങ്ങിയിട്ട് ഈ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. നമ്മൾ തിരക്കേറിയ ജോലി ചെയ്യുന്ന ഓവറായിട്ട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലേഡീസ്, കൂടാതെ ഇപ്പോൾ എന്തെങ്കിലും ഫാമിലിയിലോ ജീവിതത്തിലോ ഒരുപാട് സ്ട്രെസ്സുള്ള മാനസിക വിഷമമുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള മൂഡ് സ്വിങ്സ് വളരെ പെട്ടെന്ന് വരുന്നത് കണ്ടുവരാറുണ്ട്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. സ്ത്രീകളുടെ ശരീരത്തിൽ ഉന്മേഷവും ആരോഗ്യവും നമുക്ക് പ്രസരിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് estrogen ഹോർമോൺ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് സ്ത്രീകളിലെ സ്ത്രീത്വം നിലനിർത്തുന്നതിന്, അവരുടെ ഭംഗി നിലനിർത്തുന്നതിന് ഈസ്ട്രജൻ പങ്കുവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈസ്ട്രജൻ കുറയുന്ന സ്ത്രീകളെ നമുക്ക് മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ വ്യത്യാസം അറിയാൻ പറ്റും. പഴയ ഒരു ഉന്മേഷം കിട്ടുന്നില്ല. അവർക്ക് പല കാര്യങ്ങൾക്ക് ഇപ്പോൾ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ഫെറ്റീഗ് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു എന്ന് വരാം. പ്രധാനമായിട്ടും ഞാനീ പറഞ്ഞ മൂഡ് സ്വിങ്സും വരുന്നതിനും ഉന്മേഷം കുറയുന്നതിൻ്റെ കാരണം അവരുടെ തലച്ചോറിലെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള ഡോപ്പമൈൻ, സിറോട്ടോൺ പോലുള്ളവയുടെ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ അവയുടെ ഉൽപ്പാദനത്തിന് ഈ ഈസ്ട്രജൻ കുറയുന്നത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇനി ഈസ്ട്രജൻ കുറയുന്ന മൂന്നാമത്തെ ലക്ഷണം നമ്മുടെ സ്കിന്നിനാണ് കണ്ടുവരുന്നത്. സ്ത്രീകൾക്ക് അവരുടെ സ്കിന്നിൻ്റെ തുടുപ്പും മിനുമിനുപ്പും നിലനിർത്തുന്നതിന് ഈസ്ട്രജൻ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. estrogen ഹോർമോൺ അവരുടെ ശരീരത്തിൽ കുറഞ്ഞു തുടങ്ങുന്ന സമയത്ത് കൊളാജൻ്റെ പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ സ്കിന്നിന് ആ വലിച്ചിലും ഇലാസ്റ്റിസിറ്റി എല്ലാം നിലനിർത്തുന്ന, സ്കിന്നിന് ആ നമുക്ക് ആ ഒരു ദൃഢത നിലനിർത്തുന്ന ഈ കൊളാജൻ ഇലാസ്റ്റിൻ പോലുള്ള അമിനോ ആസിഡുകളുടെ ഒരു അഭാവം വന്നു കഴിഞ്ഞിരുന്നാൽ ക്രമേണ അവർക്ക് സ്കിന്നിന് ഡ്രൈനെസ് വന്നു തുടങ്ങുന്നു. പലപ്പോഴും ഈ ഡ്രൈനെസ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കിന്നിൽ ചെറിയ ചുളിവുകൾ കണ്ടു തുടങ്ങുന്നു. പ്രധാനമായിട്ടും ചുളിവുകൾ കാണുന്നത് കണ്ണിൻ്റെ വശങ്ങളിൽ കണ്ടുവന്ന് വരാം. നമ്മുടെ മുഖത്തിൻ്റെ വശങ്ങളിൽ, ജോ ലൈനിലെല്ലാം തന്നെ, കഴുത്തിൽ ചെറിയ ചുളിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫൈനായിട്ടുള്ള ചേഞ്ചസ് കാണും. ഇവർ ചിരിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴെല്ലാം തന്നെ പതിവില്ലാതെ അവരുടെ മുഖങ്ങളിൽ ചെറിയ ചുളിവുകൾ വന്നു തുടങ്ങും. ഈ ചുളിവുകൾ വരുന്ന സമയത്ത് പലരും ഈ മോയ്സ്ചറൈസർ ഇടും എന്നല്ലാതെ പലപ്പോഴും ഇത്തരത്തിൽ estrogen ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് ചെയ്യാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇവരുടെ മുഖത്ത് എടുത്തറിയുന്ന തരത്തിൽ ചുളിവുകൾ വന്ന് തുടങ്ങുകയും ചെയ്യും. അടുത്ത സ്കിന്നിൽ കാണുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് ചൊറിച്ചിലാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ലോവർ ഭാഗത്ത് തൊട്ടടിയിൽ സ്കിന്നിന് കൂടുതൽ ആ മൃദുത്വം നൽകുന്ന ഫാറ്റിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ആ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിന് വ്യത്യാസം വരികയും വളരെ പെട്ടെന്ന് സ്കിന്നിലെ ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുമുണ്ട്. സ്കിന്നിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കുരുക്കൾ വരുന്നു. ഇപ്പം ഹെയർ ഫോളിക്കിളിലെല്ലാം തന്നെ ചെറിയ കുരുക്കൾ വന്ന് പൊട്ടുന്നു. ഇപ്പം പ്രമേഹ രോഗമുള്ള അമിതവണ്ണമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് സ്കിന്നിലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ശരീരത്തിൻ്റെ പല ഭാഗത്തും തുടയിടുക്കിലെല്ലാം തന്നെ ചെറിയ കുരുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. പുഴുക്കടി, ടീനിയ പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനും വിട്ടുമാറാതെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ചൊറിച്ചിൽ, പ്രത്യേകിച്ച് ഡ്രസ്സൊക്കെ ടൈറ്റായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വയറിൻ്റെ ഭാഗങ്ങളിൽ, കക്ഷത്തിൽ, അവരുടെ ഇന്നർ വെയേഴ്സ് വരുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ ചെറിയ ചെറിയ ചൊറിച്ചിൽ, ബുദ്ധിമുട്ട്, കുരുക്കൾ പോലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടു. ഇനി അഞ്ചാമത്തെ ചേഞ്ചസ് എന്ന് പറയുന്നത് വയറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ്. സാധാരണ പുരുഷനെ അപേമാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് അടിവയറിൻ്റെ ഭാഗത്ത് ചെറിയൊരളവ് കൊഴുപ്പ് കാണും. നമ്മളൊരു പിയർ ഷേപ്ഡ് അബ്ഡമൻ എന്നെല്ലാം പറയാറുണ്ട്. എന്നാൽ ഈസ്ട്രജൻ ഹോർമോണിൽ ചെറിയ താളപ്പുഴകൾ വരുന്ന സമയത്ത് ഇവരുടെ ശരീരത്തിൽ കൂടുതലായി കൊഴുപ്പ് അവരുടെ വയറിൻ്റെ ചുറ്റുമായിട്ട് ശരീരം സ്റ്റോർ ചെയ്യാൻ തുടങ്ങും. പലപ്പോഴും സ്ത്രീകൾക്ക് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് എല്ലാം വരുന്നത് ഈ സമയത്താണ്. വയറിന് ചുറ്റും അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടി നമ്മൾ സാധാരണഗതിയിൽ അരക്കെട്ടിൻ്റെ ഭാഗത്ത് ഒരല്പം കൊഴുപ്പ് കാണുന്നതിന് പകരം സ്ത്രീകൾക്ക് വയറിൻ്റെ മുകൾ ഭാഗത്തേക്ക് വലിയ തരത്തിലൊരു ആപ്പിൾ പോലുള്ള ഒരു വയറായിട്ട് സ്ത്രീകൾക്ക് ക്രമേണ മാറിയെന്ന് വരാറുണ്ട്. ഈ ഒരു കണ്ടീഷൻ നമ്മളിതിന് പറയുന്നത് വിസറൽ ഫാറ്റ് എന്നാണ്. നമ്മൾ സാധാരണ സിമ്പിളായിട്ട് കുടവയറെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിസറൽ ഫാറ്റ് ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് കണ്ടുവരും. വിസറൽ ഫാറ്റ് സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാൽ ക്രമേണ ഇവരുടെ ശരീരത്തിൽ ഈ രക്തക്കുഴലിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന്, കൊളസ്ട്രോൾ കൂടുന്നതിന്, അവർക്ക് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഇൻസുലിൻ മെറ്റബോളിസത്തിൻ്റെ ചേഞ്ചസ്, അമിതവണ്ണം, പൊണ്ണത്തടി പോലുള്ള പ്രോബ്ലംസ് വരാം. കൂടാതെ പ്രമേഹ രോഗ ടെൻഡൻസി, കൊളസ്ട്രോൾ ടെൻഡൻസി, ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള പ്രോബ്ലംസ്, ഇതെല്ലാം ഈ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ടുവന്ന് വരാം. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല. estrogen ഹോർമോൺ കുറയുന്നത് സ്ത്രീകളുടെ ഡൈജഷനെ, അതായത് ദഹനത്തിനെയും അബ്സോർപ്ഷനെയും ചെറുതായിട്ട് ബാധിച്ചു എന്ന് വരാം. കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ടും പൂർണ്ണമായിട്ടും ദഹിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഏമ്പക്കം, ഗ്യാസ് ശല്യം, പലപ്പോഴും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഭയങ്കര ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിൽ, കീഴ്വായു ശല്യം, മലബന്ധം പോലുള്ള പ്രോബ്ലംസ് പറയുന്നത് കേട്ടിട്ടില്ലേ? അതിനെല്ലാം കാരണം അവരുടെ ശരീരത്തിൽ വരുന്ന ചെറിയ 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 ഹോർമോണൽ ചേഞ്ചസ് ആണ്.
വയറിൻ്റെ കംപ്ലയിൻസിന് ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കുന്നു, എത്ര കഴിച്ചാലും കുറയും, മാറുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെയും നമ്മൾ സംശയിക്കേണ്ടത് ബാക്ക്ഗ്രൗണ്ടിൽ estrogen ഹോർമോൺ കുറയുന്നുണ്ടോ എന്ന് തന്നെയാണ്. ഇനി ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്ത്രീകൾക്കുണ്ടാകുന്ന അമിതമായിട്ടുള്ള ചൂട്, ഉഷ്ണം പോലുള്ള അവസ്ഥകളാണ്. പലപ്പോഴും പീരീഡ്സൊക്കെ സ്റ്റോപ്പ് ആകുന്ന സമയത്ത് ഭയങ്കര ഉഷ്ണം, ആവി പറക്കൽ എന്നെല്ലാം പറയുമ്പോൾ ഓക്കെ, ഇത് മെനോപോസിൻ്റെ മാസമുറ നിൽക്കുന്നതിൻ്റെ ഭാഗമാണ് എന്ന് വലിയ വലിയ സീനിയേഴ്സായിട്ടുള്ള വീട്ടമ്മമാരൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വയസ്സ് തുടങ്ങിയിട്ടുള്ള സ്ത്രീകൾക്ക് ചൂട് താങ്ങാൻ പറ്റുന്നില്ല, ചെറിയ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വിയർക്കുന്നു, ഉഷ്ണം വരുന്ന പോലുള്ള അവസ്ഥകളും estrogen ഹോർമോൺ കുറഞ്ഞു തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. ഇത് സംഭവിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടും വർക്ക് ചെയ്യുന്നത് ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് യൂഷ്വലി ഈ സ്ത്രീകളുടെ ശരീരത്തിൽ estrogen ഹോർമോൺ ഹൈപ്പോതലാമസിൻ്റെ പ്രവർത്തനത്തിനെ പ്രധാനമായിട്ടും നിയന്ത്രിക്കുന്നുണ്ട്. estrogen ഹോർമോൺ കുറഞ്ഞു തുടങ്ങുന്ന സമയത്ത് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ക്ലൈമറ്റിൻ്റെ ചേഞ്ചസ്, ചെറിയ ചെറിയ ശരീരത്തിലുള്ള ചേഞ്ചസ് പെട്ടെന്ന് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് സ്വെറ്റിങ്, വിയർപ്പും ഉഷ്ണവും എല്ലാം അനുഭവപ്പെടുന്നതിന് കാരണം. ഇപ്പോൾ എരിവുള്ള ഭക്ഷണം കഴിച്ചാലോ ഇത്തിരി ചൂടുള്ള കാപ്പി കുടിച്ചാലോ ചായ കുടിച്ചാലോ ഇവരുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് ചൂട് കൊണ്ട് ഇളകുന്നതായിട്ട് ഫീൽ ചെയ്യും. വിയർപ്പ്, ഉഷ്ണം പോലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇവിടം കൊണ്ടും തീരുന്നില്ല. രാത്രി ഈ സ്ത്രീകൾക്ക് കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ താഴെ മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ. രാത്രിയിൽ വല്ലാത്ത വിയർപ്പ്, കഴുത്തിന് ചുറ്റും ശരീരത്തിലെല്ലാം വിയർപ്പ് കാരണം രാത്രി ഒരു ഉറക്കം കഴിയുമ്പോൾ എഴുന്നേറ്റ് ജനൽ തുറന്നിടുക, എ സി ഉണ്ടെങ്കിൽ എ സി കൂട്ടിയിടുക, ഫാനിൻ്റെ സ്പീഡ് കൂട്ടിയിടുക പോലുള്ള കാര്യങ്ങൾ ഇത്തരം സ്ത്രീകൾ ചെയ്യാറുണ്ട്. ഈ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ അവരുടെ ശരീരത്തിൽ വരുന്ന ഈ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ചേഞ്ചസിൻ്റെ ഭാഗമാണ്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് അവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ വരുന്ന വ്യത്യാസമാണ്. പ്രധാനമായിട്ടും ഇത്തരം സ്ത്രീകൾക്ക് ഓർമ്മക്കുറവ് അനുഭവപ്പെട്ടെന്ന് വരാം. ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടുന്നു. അതായത് ഓ എനിക്കിനി ചിന്തിക്കാൻ വയ്യ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണമെന്ന് ഇത്തരക്കാർ പറഞ്ഞു എന്ന് വരാം. പലപ്പോഴും തിരക്കേറിയ ജോലി ചെയ്യുന്ന സ്ത്രീകൾ, ഓഫീസിൽ ബിസി ഷെഡ്യൂൾസ് ഉള്ള ആൾക്കാർ, ഓവർ സ്ട്രെയിനുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം തന്നെ പെട്ടെന്ന് ബ്രെയിൻ ഓക്കെ അതേ ബ്രെയിൻ എല്ലാം കൂടെ അങ്ങ് തടഞ്ഞ് സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ, ഇനി എനിക്കൊരു ബ്രേക്ക് എടുത്താലേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിക്ക് കാണും. കൂടാതെ ഇവർക്ക് മെമ്മറി പ്രോബ്ലം കാണും. അതായത് പല കാര്യങ്ങളും അവർക്കറിയാം, പക്ഷേ എന്താണെന്ന് കൃത്യമായി ഓർത്തെടുക്കാൻ പറ്റാത്ത മറവി പോലുള്ള പ്രോബ്ലംസ് കണ്ടുവന്ന് വരാം. ഈ പ്രോബ്ലം എല്ലാം വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് ഇറിറ്റബിൾ ആവും. ഇങ്ങനെ മൾട്ടി ലെവലിൽ ഇവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. ഇനി അടുത്ത ലക്ഷണം ഇവരുടെ ലൈംഗിക അവയവത്തിൽ വരുന്ന ചേഞ്ചസ് ആണ്. യോനിയിൽ, വജൈനയിൽ ആവശ്യത്തിന് ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്ന ഒരവസ്ഥ പെട്ടെന്ന് കുറഞ്ഞു പോകും. സ്ത്രീകളുടെ ഗർഭപാത്രം, അതേപോലെ മൂത്രസഞ്ചി, മൂത്രനാളി, അതേപോലെ വജൈന, യോനി, ഈ ഭാഗത്തെല്ലാം തന്നെ അവ ഡയറക്റ്റായിട്ട് ബാക്ടീരിയ എപ്പോഴും വേണമെങ്കിലും കയറാൻ ഉള്ള ഒരു അന്തരീക്ഷമുള്ള ഒരു ഏരിയയാണ്. കാരണം എപ്പോഴും ഇവർ ഡ്രസ്സ് ധരിച്ചിരിക്കും. ഈ ഒരു ഭാഗത്ത് ബാക്ടീരിയയുടെ സാന്നിധ്യം, മലദ്വാരത്തിൻ്റെ അവിടെ നിന്നെല്ലാം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്. ഇതൊന്നും കയറാതെ ഈ ഭാഗത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത് ഈസ്ട്രജൻ ഹോർമോണാണ്. estrogen ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വജൈനയുടെ ഭാഗത്ത്, യോനിയുടെ ഭാഗത്ത് ഒരു ഡ്രൈനെസ് അനുഭവപ്പെട്ടെന്ന് വരാം. മൂത്രനാളിയിൽ അതേപോലെ മൂത്രസഞ്ചിയിലെല്ലാം തന്നെ ഒരു ഡ്രൈനെസ് അനുഭവപ്പെട്ടെന്ന് വരാം. ഇതിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷണം മൂത്രം ഒഴിക്കുന്ന സമയത്ത് നീറ്റൽ, കുറച്ചു നേരം മൂത്രം പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ യൂറിൻ പോകുന്ന സമയത്ത് വരുന്ന ഇറിറ്റേഷൻ ബുദ്ധിമുട്ട്, യൂറിൻ അതേസമയം ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രത്തിൽ പഴുപ്പ്, ഇതാണ് മൂത്രസഞ്ചിയിലും മൂത്രനാളിയിലും വരുന്ന ബുദ്ധിമുട്ടുകൾ. നേരെ മറിച്ച് വജൈനയിൽ, യോനിയിൽ വരുന്ന ഇത്തരത്തിൽ ഡ്രൈനെസ്സിൻ്റെ പ്രോബ്ലം കൊണ്ട് ലൂബ്രിക്കേഷൻ ഇല്ലാതിരിക്കുക, ബന്ധപ്പെടുന്ന സമയത്ത് അസഹ്യമായ വേദന, ബുദ്ധിമുട്ട്, ആ ഭാഗത്ത് വരുന്ന മുറിവ്, ഇറിറ്റേഷൻ, ഭർത്താവിനൊരു സംതൃപ്തിയില്ലായ്മ, വേദന, ഈ അസഹ്യമായ വേദന കാരണം രതിമൂർച്ച, ഓർഗാസം പോലുള്ള കണ്ടീഷൻസ് ലൈംഗിക ബന്ധത്തിൽ കിട്ടാതിരിക്കുക, ഇത്തരം പ്രോബ്ലംസ് ഇതിനെ അസോസിയേറ്റ് ചെയ്ത് കണ്ടുവന്ന് വരാം. കൂടാതെ വജൈനയ്ക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് നീറ്റൽ, പുകച്ചിൽ, സ്ത്രീകളെ കണ്ടിട്ടില്ലേ ചിലവർ ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാതെ മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ നീറ്റൽ എന്ന് പറഞ്ഞ് ഡോക്ടർമാരെ പോയി കാണാം. മൂത്രം പരിശോധിക്കുമ്പോൾ ഒരു കുഴപ്പവും കാണത്തില്ല. പലർക്കും ഇത്തരത്തിൽ മൂത്രനാളിയിൽ വരുന്ന പ്രോബ്ലം എന്ന് സംശയിക്കുന്നത് estrogen ഹോർമോൺ കുറഞ്ഞിട്ട് വജൈനൽ ഡ്രൈനസ് വന്ന് അവിടെ വരുന്ന ചില ഇൻഫെക്ഷൻസ്, സെർവിസൈറ്റിസ്, വജൈനൈറ്റിസ് പോലുള്ള കണ്ടീഷൻസാണ്. ഇതെല്ലാം estrogen ഹോർമോൺ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾ കണ്ടുവന്ന് വരാം. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഇവരുടെ ശരീരത്തിൽ എല്ലുകൾക്ക് വരുന്ന ചേഞ്ചസ് ആണ്. പലപ്പോഴും estrogen ഹോർമോൺ കുറഞ്ഞു തുടങ്ങുന്ന സ്ത്രീകൾക്ക് ഓരോ വർഷവും എല്ലുകളുടെ കാണുന്ന കാൽഷ്യത്തിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറഞ്ഞു പോകും. ഇതുകൊണ്ട് സ്ത്രീകൾക്ക് പലപ്പോഴും ശരീരം വേദന, ജോയിൻറ്റ് പെയിന്, ബുദ്ധിമുട്ട് പോലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല. പലപ്പോഴും മെനോപോസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങളധികം തട്ടി വീഴരുത്, എല്ലുകൾക്ക് പെട്ടെന്ന് പൊട്ടൽ വരുമെന്നൊക്കെ പറയുന്ന ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള കണ്ടീഷൻസും ഇതിനോട് estrogen ഹോർമോൺ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരാറുണ്ട്. ഇത് മാത്രമല്ല, പലപ്പോഴും ഈസ്ട്രജൻ കുറയുന്ന സ്ത്രീകളിൽ ജോയിൻറ്റ് പെയിൻസ് അമിതമായിട്ട് കണ്ടുവരാറുണ്ട്. രക്തപരിശോധന നടത്തുമ്പോൾ ആർത്രൈറ്റിസിൻ്റെ, വാദത്തിൻ്റെ ടെസ്റ്റുകളെല്ലാം നെഗറ്റീവായിരിക്കും. പക്ഷേ ഇവർക്ക് ജോയിൻസിന് പലപ്പോഴും വേദനയായിരിക്കും. ഇതിന് സംഭവിക്കുന്നതിന് കാരണം സ്ത്രീകളുടെ ശരീരത്തിൽ നീർക്കെട്ടെന്ന് പറയുന്ന അവസ്ഥ, അതിപ്പം ജോയിൻസിലായിക്കോട്ടെ മസിൽസിലായിക്കോട്ടെ, നീർക്കെട്ട് വരുന്നതിനെ കണ്ടീഷനെ ചെറുക്കുന്നതിന് ഈസ്ട്രജൻ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഈസ്ട്രജൻ കുറഞ്ഞു തുടങ്ങുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ മസിലുകളിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യതയും കൂടും, ജോയിൻസിനകത്ത് വേദന ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള സാധ്യതയും കൂടും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈസ്ട്രജൻ കുറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സ്ത്രീകൾക്ക് ജോയിൻറ്റ് പെയിൻ വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. സന്ധിവേദനയ്ക്ക് വേണ്ടി പലവിധ ഓയിൻമെൻറ്റുകളും തൈലങ്ങളും എല്ലാം വാരി തേക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ എന്തെങ്കിലും കണ്ടീഷൻ ആണോ എന്ന് കൂടി പരിശോധിച്ചിരിക്കുന്നത് നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൽ വരുന്ന വ്യത്യാസമാണ്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, പുരുഷന്മാർക്ക് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുകളിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ സ്ത്രീകൾക്ക് അൻപത് വയസ്സ് വരെ വലിയ ഹാർട്ട് അറ്റാക്ക് നമ്മൾ കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ estrogen ഹോർമോൺ സ്ത്രീകൾക്ക് വലിയൊരു കാർഡിയോ പ്രൊട്ടക്റ്റീവ് ആക്ഷനായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് രക്തക്കുഴലിനകത്ത് നീർക്കെട്ട് വരുന്ന ടെൻഡൻസി, രക്തക്കുഴലിനകത്ത് കൊളസ്ട്രോൾ വന്ന് അടിഞ്ഞുകൂടുന്ന ടെൻഡൻസിയെ ചെറുക്കുന്നതിന്, ബ്ലോക്ക് ടെൻഡൻസി തടയുന്നതിന്, ഹാർട്ട് അറ്റാക്ക് തടയുന്നതിന് ഈസ്ട്രജൻ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ estrogen ഹോർമോൺ കുറഞ്ഞു തുടങ്ങുന്ന സ്ത്രീകൾക്ക് രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ടെൻഡൻസി ഉണ്ടാകാനും കൊളസ്ട്രോൾ വരാനുമുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും അൻപത് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് അൻപത് കഴിഞ്ഞ പുരുഷന്മാരെക്കാൾ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത ഒരല്പം കൂടുതലാണ് എന്ന് പറയേണ്ടി വരും. ഈ തരത്തിൽ സ്ത്രീകളുടെ ശരീരത്തിൽ സ്ത്രീ ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രജൻ കുറയുന്നതിന് പലവിധ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ തന്നെ പല സ്ത്രീകൾക്കുമുള്ള ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഈസ്ട്രജൻ കുറയുന്നതിൻ്റെ ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ സംശയം തോന്നിയിട്ടില്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ കുടുംബത്തിൻ്റെ എല്ലാ സഹോദരിമാരുടെ അറിവിലേക്കായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. estrogen ഹോർമോൺ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവരും തിരിച്ചറിയട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.